നമസ്കാരം. മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്ലോക്കിൻ്റെ കണ്ടുപിടുത്തം. സമയം അറിയുന്നതിന് അത്യാവശ്യമാണ് ഘടികാരം അഥവാ ക്ലോക്ക്. മനുഷ്യനെ ഒരിക്കലും നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ലാത്ത ഒന്നാണ് സമയം. എന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും സമയവുമായി ബന്ധപ്പെട്ടാണുള്ളത്. സമയത്തെ മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുവാനായി മനുഷ്യൻ കണ്ടുപിടിച്ച സൂത്രവിദ്യയാണ് ഘടികാരം അഥവാ ക്ലോക്ക്. പ്രാചീന കാലത്ത് തന്നെ ദിവസങ്ങളെക്കുറിച്ചും വർഷങ്ങളെക്കുറിച്ചും ആളുകൾക്ക് അറിവുണ്ടായിരുന്നു. സമയം കണക്കാക്കാൻ അവർ പല മാർഗങ്ങൾ ഉപയോഗിച്ചു. നിഴൽ നോക്കി സമയം കണക്കാക്കുന്ന സൂര്യഘടികാരങ്ങളും പുരാതന ഗ്രീസിലെ ജലഘടികാരങ്ങളും മണൽ ഘടികാരങ്ങളുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. യന്ത്രം കൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ക്ലോക്കുകളുടെ ആദ്യ രൂപമായ കൂറ്റൻ ഘടികാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുന്നൂറുകളിൽ യൂറോപ്പിലാണ് നിർമ്മിച്ചത്. പിന്നീട് ഇവയുടെ വലിപ്പം കുറഞ്ഞു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ലോഹ സ്പ്രിങ്ങുകൾ ഉപയോഗിച്ചുള്ള യന്ത്ര ഘടികാരങ്ങൾ വന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്താറിൽ രംഗത്തെത്തിയ പെൻഡുലം ക്ലോക്ക് സമയചരിത്രത്തിലെ ആധുനിക നാഴികക്കല്ലാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ ഇലക്ട്രിക് ക്ലോക്ക് കണ്ടുപിടിച്ചു. അതോടെ ക്ലോക്കുകൾ കൂടുതൽ കൃത്യത കൈവരിച്ചു. പിന്നീട് ഡിജിറ്റൽ ക്ലോക്കുകളും ഏറ്റവും കൃത്യസമയം കാണിക്കുന്ന ആറ്റമിക് ക്ലോക്കും രംഗത്തെത്തി. ടൈം പീസുകളും വാച്ചുകളുമൊക്കെ ഇതിനോടൊപ്പം രൂപം കൊണ്ടു. ഇറ്റാലിയൻ ഗവേഷകനായ ഗലീലിയോ ആണ് പെൻഡുലത്തിൻ്റെ പ്രത്യേകതകൾ ആദ്യമായി പഠിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തേഴിൽ ഡച്ചുകാരനായ ക്രിസ്ത്യൻ ഹൈഗൻസ് ആദ്യത്തെ പെൻഡുലം ക്ലോക്ക് നിർമ്മിച്ചു. ഇത് ക്ലോക്ക് അഥവാ ഘടികാരവുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ, ചില വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.